കാത്തിരിപ്പിനൊടുവിൽ Sijo bigg boss വീട്ടിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സിജോയ്ക്ക് ഗംഭീര വരവേൽപ്പാണ് ബിഗ് ബോസ് നൽകിയത്. ബിഗ് ബോസ് ആറാം സീസണിന്റെ നാൽപ്പത്തി അഞ്ചാം ദിവസത്തിലാണ് സിജോ ഹൗസിലെത്തിയിരിക്കുന്നത്. Welcome back എന്ന ഫ്ലെക്സുമായാണ് സിജോയെ വരവേറ്റത്. കൺഫെഷൻ റൂം വഴിയാണ് സിജോ ഹൗസിലേക്ക് എത്തിയത്. സിജോയെ കണ്ടതോടെ മറ്റു മത്സരാർത്ഥികളെല്ലാം സിജോയെ കെട്ടിപ്പിടിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം മത്സരാർത്ഥികൾക്ക് മുന്നിൽ ലിവിംഗ് ഏരിയയിൽ വെച്ച് ഒരു നീണ്ട പ്രസംഗമാണ് സിജോ നടത്തിയത്. തന്റെ ഇപ്പോഴത്തെ അവസ്ഥയും നേരത്തെ നടന്ന പ്രശ്നത്തെക്കുറിച്ചുമെല്ലാം സിജോ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് സിജോ സംസാരിക്കാൻ തുടങ്ങിയത്. വായിലിട്ടിരിക്കുന്ന സ്ക്രൂ എല്ലാം മാറ്റിയെന്നും പ്ലേറ്റ്സ് ഇപ്പോഴുമുണ്ട്, ആറു മാസത്തേക്ക് അത് ഇടണമെന്നും സിജോ പറയുന്നുണ്ട്. ഷോ തുടങ്ങി പതിനാറാമത്തെ ദിവസത്തിലാണ് താൻ പോയത്. ഇതുവരെ തന്റെ അമ്മയോ അച്ഛനോ നാടോ ഒന്നും താൻ കണ്ടിട്ടില്ലെന്നും തന്നെ ആരൊക്കെ ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ തനിക്ക് അറിയില്ലെന്നും ബിഗ് ബോസ് കാണുന്ന ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരോട് ഒരുപാട് നന്ദിയെന്നും സിജോ പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് ടീമിനോടും സിജോ നന്ദി പറയുന്നു. മൂന്നാഴ്ചയിൽ കൂടുതൽ താൻ ചെന്നൈയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നും ബിഗ് ബോസ് ടീമില്ലായിരുന്നുവെങ്കിൽ താൻ ഇങ്ങനെ ഇവിടെ നിൽക്കില്ലായിരുന്നുവെന്നും സിജോ പറയുന്നു. തന്നെ പരിശോധിച്ച ഡോക്ടർമാർ, നഴ്സ് എല്ലാവർക്കും നന്ദി. അവരൊക്കെ തന്നെ അണ്ണ എന്നായിരുന്നു വിളിച്ചിരുന്നത്. തനിക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഓടി വന്ന് തന്റെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുമായിരുന്നു. തീർത്താൽ തീരാത്ത ഒരുപാട് നന്ദിയുണ്ട് എന്നും സിജോ വ്യക്തമാക്കി. മാത്രമല്ല ഹൗസ് മേറ്റ്സും പ്രേക്ഷകരും ചിന്തിക്കുന്നത് ഓപ്പറേഷൻ കഴിഞ്ഞ സിജോ അല്ലെങ്കിൽ ഹെൽത്ത് ഓക്കെ അല്ലാത്ത സിജോ എന്നാണ്. എന്നാൽ അത്തരത്തിലുള്ള സിമ്പതി ഒന്നും വേണ്ട, ഇവിടെ കളിക്കുന്നത് നാവുകൊണ്ട് ബുദ്ധി കൊണ്ട് മാത്രമാണെന്നും സിജോ പറയുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഏറ്റവും വലിയ എതിരാളിയായി താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും സിജോ പറയുന്നു. ഇവിടെ എല്ലാവരും വഴക്കിടും, ചീത്ത വിളിക്കും, എന്നാൽ ഈ പ്ലാറ്റ്ഫോമിന് ഒരു വാല്യൂ ഉണ്ട്, അത് കളയരുത് എന്നാണ് സിജോ വ്യക്തമാക്കിയത്. പുറത്ത് നിരവധി പേര് കാണുന്ന ഷോയാണിത്. നമ്മുടെ വൃത്തികെട്ട ആക്ട് കാരണം നാളെ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അവരുടെ ഭാര്യ, ഭർത്താവ്, മകൻ, സഹോദരൻ, ബന്ധുക്കൾ തുടങ്ങിയവരൊക്കെ നാളെ ബിഗ് ബോസിലേക്ക് വരാൻ ഭയപ്പെടുമെന്നും നാളെ അവർക്കും ഇങ്ങനെ പറ്റുമോ എന്ന് അവർ ചിന്തിക്കുമെന്നും സിജോ പറയുന്നു. സെന്റിമെന്റൽ വാല്യൂ തന്നോട് കാണിക്കരുതെന്നും നന്മമരമെന്ന് താൻ പോയപ്പോൾ പലരും തന്നെക്കുറിച്ച് പറയുന്നത് കേട്ടിരുന്നുവെന്നും ഇവിടെ നന്മമരമായി താൻ നിൽക്കാൻ വന്നതല്ലെന്നും സിജോ പറയുന്നു. തനിക്ക് സംഭവിച്ചത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ വരുമ്പോൾ കാണിക്കേണ്ട ചില മാന്യതകളുണ്ട്, അതാണ് താൻ ഇവിടെ കാണിച്ചത്. തന്നെ ഇടിച്ച ആ വ്യക്തിയല്ല, ഇവിടെ ആര് തന്നോട് അത് കാണിച്ചിരുന്നെങ്കിലും തനിക്ക് പരാതിയില്ലെന്നേ താൻ പറയുമായിരുന്നു എന്നും സിജോ പറയുന്നുണ്ട്. ഏതായാലും സിജോയുടെ മടങ്ങിവരവ് തന്നെയാണ് മത്സരാർത്ഥികൾക്കിടയിൽ ഇപ്പോൾ ലൈവിൽ ചർച്ചാ വിഷയം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.